അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ല ഭാര്യയുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഏത് രൂപത്തിലാണ് സ്വാലിഹത്തായ ഭാര്യമാർ ഉണ്ടായിരിക്കുക? അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്. ഇത് പൂർണ്ണമായും കേൾക്കണം എന്ന് ആദ്യമായി അറിയിക്കുകയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യഗ്രഹണ നിസ്കാരം നിർവഹിക്കുകയാണ്. അങ്ങനെ നിസ്കരിക്കുന്നതിന്റെ ഇടയിൽ മുത്തുനബി തങ്ങൾ ഒരല്പം മുന്നോട്ട് കയറുകയും പിന്നീട് ബാക്കോട്ട് ഇറങ്ങി നിൽക്കുകയും ചെയ്തു. നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ അനുചരന്മാരാകുന്ന സ്വഹാബിമാർ ചോദിച്ചു, ഹബീബായ നബിയെ, എന്തുകൊണ്ടാണ് നിസ്കാരത്തിൽ അങ്ങ് ഒരല്പം മുന്നോട്ട് കയറി നിൽക്കുകയും പിന്നെ ബാക്കോട്ട് ഇറങ്ങി നിൽക്കുകയും ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിശദീകരിച്ചു, നിസ്കാരത്തിനിടക്ക് എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു, ഞാൻ ശരിക്ക് സ്വർഗം കണ്ടു. സ്വർഗത്തിലെ അനുഭൂതികളും സ്വർഗത്തിലെ എല്ലാവിധ സന്തോഷങ്ങളും കാണുകയുണ്ടായി. അങ്ങനെ സ്വർഗത്തിൽ നിന്നൊരു മുന്തിരിക്കൊല ഇങ്ങോട്ട് ഇറങ്ങി വന്നു. നിങ്ങൾക്കത് പറിച്ചു തരാൻ വേണ്ടിയാണ് ഞാനൊരല്പം മുന്നോട്ട് കയറി നിന്നത്. അതെങ്ങാനും നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അന്ത്യനാൾ വരെ നിങ്ങൾക്ക് അത് തന്നെ മതിയായതാണ്. സ്വർഗത്തിലെ പഴയല്ലേ, അത് തന്നെ ധാരാളം മതിയായതാണ്. പക്ഷേ അപ്പോഴേക്കും അത് അപ്രതീക്ഷിതമായി പിന്നീട് എനിക്ക് നരകവും കാണിക്കപ്പെട്ടു. ഞാൻ നരകം കണ്ടു. സുബ്ഹാനല്ലാഹ്, നരകം കണ്ടപ്പോൾ ഞാൻ പേടിച്ച് ബാക്കോട്ട് ഇറങ്ങി നിന്നതാണ്. ഈ അവസരത്തിൽ സ്വഹാബികൾ അവിടുന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എന്താണ് ആ നരക അവകാശികളുടെ അവസ്ഥ? നരകത്തിലുള്ളവരുടെ സ്ഥിതി എന്താണ്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നരകം ഞാൻ കണ്ടപ്പോൾ വറഅയ്തു അക്സറ അഹ്ലിഹാ അന്നിസാ, ആ നരക അവകാശികളിൽ അധികരിച്ചും സ്ത്രീകളാണ്. സ്ത്രീകളെയാണ് അധികമായി ഞാൻ അവിടെ കണ്ടത്. ബികുഫ്രിഹിം അവരെ അമിതമായി അവിടെ ഉണ്ടാവാനുള്ള കാരണം അവരെ ദുഷിച്ച സ്വഭാവം കൊണ്ടാണ്, അവരുടെ നന്ദികേട് കൊണ്ടാണ്. അപ്പോൾ സ്വഹാബിമാർ ചോദിച്ചു, യക്ഫുർന ബില്ലാഹ്, അള്ളാഹുവിനോടാണോ അവർ നന്ദി കേട് കാണിക്കുന്നത്? അള്ളാഹുവിനോടാണോ അവർ ദുഷിച്ച സ്വഭാവം കാണിക്കുന്നത്? അപ്പോൾ അവിടുന്ന് വിവരിക്കുന്നു, അള്ളാഹുവിനോടല്ല, അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചത് കൊണ്ടുമല്ല, വലാകിൻ യക്ഫുർന ബിൽ അശീർ, ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിച്ചത് കൊണ്ടാണ്. ഭർത്താക്കന്മാരെ പ്രയാസപ്പെടുത്തുകയും ഭർത്താക്കന്മാർ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് അതിൻ്റെ പേരിൽ അവരെ നന്ദികേട് കാണിക്കുന്നവരില്ലേ, ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കുന്നവരില്ലേ? അങ്ങനെ ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കുന്നവര്, ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കുന്നവർ, അവരാണ് ആ നരകാവകാശികളായ സ്ത്രീകൾ എന്ന് നബിത്തങ്ങൾ വിവരിച്ചു. അപ്പൊ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കാൻ പാടില്ല, നല്ല അനുസരണ ഉള്ളവരാവണം. ഭർത്താക്കന്മാർ അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടതൊക്കെ മേടിച്ചു കൊടുക്കുമ്പോ ഏതെങ്കിലും ഒന്ന് മേടിച്ചു തരാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ എന്നെ വിവാഹം ചെയ്ത് ഇതുവരെ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ഒരു നന്മയും നിങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് പറയുന്ന സ്ത്രീകളിലെ അവരുടെ അവസ്ഥയാണ് നബിത്തങ്ങൾ വിശദീകരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നന്ദികേട് കാണിക്കാൻ പാടില്ല. സ്ത്രീകൾക്കുണ്ടാവേണ്ട ഒന്നാമത്തെ ഗുണം അനുസരണയാണ്. അനുസരണ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാ ഗുണങ്ങളും അതിൻ്റെ പിന്നിൽ വന്നുകൊള്ളും. അനുസരണയാണ് ആദ്യമായി വേണ്ടത്. ഒരിക്കലൊരു സ്വഹാബി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യുന്നിസാഇ ഖൈർ, ഹബീബായ നബിയെ, ഏതൊരു സ്ത്രീയാണ് ഖൈറായത്, ഏതൊരു ഭാര്യയാണ് ഖൈറായവള്? ഇതങ്ങ് ചോദിച്ചപ്പോൾ നബി തങ്ങൾ മറുപടി കൊടുത്തു, സ്ത്രീകളിൽ ഉത്തമമായ ഖൈറായ സ്ത്രീകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നു, നല്ല ഭാര്യമാരുടെ ലക്ഷണം. മൂന്ന് ഗുണങ്ങളുള്ളവരാണ് നല്ല ഭാര്യമാർ. ഒന്നാമത്തെ ഗുണം തസറുഹു ഇലാ നളറു, ആ ഭർത്താവ് അവളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവൾ അവനെ സന്തോഷിപ്പിക്കുന്നതാണ്. എത്ര പ്രയാസമുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഭർത്താവ് അവളെ മുഖത്തേക്ക് നോക്കിയാൽ അവളപ്പ പുഞ്ചിരിക്കും, ഭർത്താവിനെ സന്തോഷിപ്പിക്കും, ഭർത്താവിനെ പ്രയാസപ്പെടുത്തുകയില്ല, ഭർത്താവിനെ വേദനിപ്പിക്കുകയില്ല. ആ നിലക്ക് ഭർത്താവ് നോക്കുമ്പോഴേക്ക് ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവൾ അവളാണ് നല്ല ഭാര്യ. അതുപോലെ രണ്ടാമത്തെ ഗുണം നബിത്തങ്ങൾ വിവരിക്കുന്നു, വതുതീഉഹു ഇദാ അമറു, ഭർത്താവ് അവളോടൊരു കാര്യം കൽപ്പിച്ചാൽ അവളത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ആ കാര്യം ചെയ്തു കൊടുക്കുകയും ഭർത്താവിന് വഴിപ്പെടുകയും ചെയ്യുന്നവളാണ്. രണ്ടാമത്തെ ഗുണം വതുതിഉഹു ഇദാ അമറു, ഭർത്താവ് കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അനുസരിക്കും, അത് സന്തോഷത്തോടെ ചെയ്തു കൊടുക്കും, ഒരിക്കലും ഒരു പ്രയാസം അറിയിക്കുകയില്ല, അനുസരണക്കേട് കാണിക്കുകയില്ല. അങ്ങനത്തെ സ്വഭാവ ഗുണമുള്ളവളാണ് സ്ത്രീകളിൽ ഉത്തമന്മാർ. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, വലാ തുഖാലിഫുഹു ഫീ നഫ്സിഹാ വമാലിഹാ ബിമാ യക്റഹ്. മൂന്നാമത്തെ ഒരു ഗുണം, ആ നല്ല ഭാര്യമാർക്കുണ്ടാവേണ്ട ഗുണം, ഒരിക്കലും ഭർത്താവിനോട് അവൾ എതിരി കാണിക്കുകയില്ല. അവരുടെ ശരീരത്തിലോ അതുപോലെ അവരുടെ സമ്പത്തിലോ ഭർത്താവിനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം കൊണ്ടും ഭർത്താവിനോട് എതിരി കാണിക്കുകയില്ല. ഭർത്താവില്ലാത്ത അവസരത്തിൽ മറ്റുള്ള ആളുകളുമായി എല്ലാവിധ ബന്ധങ്ങളും സ്ഥാപിക്കുന്നവരില്ലേ, സുബ്ഹാനല്ലാഹ്. അതുപോലെ ഭർത്താവ് അറിയാതെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അന്യാളുകളെ വരുത്തുകയും ഹറാമായ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നവരില്ലേ? സമ്പത്ത് അത് ഭർത്താവിന് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ ചെലവഴിക്കുന്നവരില്ലേ? അങ്ങനത്തെവരൊന്നുമല്ല ഭർത്താവിനോട് എതിര് കാണിക്കാത്ത നല്ല ലക്ഷണമുള്ളവൾ, അവളാണ് നല്ല ഭാര്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതല്ലേ അവിടുത്തെ ആദ്യ ഭാര്യയാകുന്ന ഖദീജ റളിയല്ലാഹു അൻഹാ.
സുബ്ഹാനല്ലാഹ്, എത്ര വലിയ സ്നേഹനിധിയായ ഭാര്യയാണ് ഖദീജ. ഖദീജ ബീവിയോട് തുലനം ചെയ്യാൻ പറ്റിയ മറ്റൊരു ഭാര്യമാർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഖദീജ ബീവിയുടെ മദ്ഹ് പറയുമ്പോ ആയിഷ ബീവി വരെ ചോദിക്കുമായിരുന്നു, ഖദീജ ബീവി അല്ലാതെ ഇവിടെ വേറെ ആരുമില്ലേ? അപ്പൊ അത്രമാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവിയോട് വലിയ സ്നേഹമായിരുന്നു. സ്നേഹമെന്ന് പറയുമ്പോൾ ചില ആളുകൾ മനസ്സിലാക്കിയതുപോലെ സ്നേഹത്തിന്റെ മാനദണ്ഡം സൗന്ദര്യമോ സമ്പത്തോ അതല്ലെങ്കിൽ കന്യകത്വമോ ഒന്നും തന്നെയല്ല. മറിച്ച് ഭർത്താവിനെ അനുസരിക്കുകയും ഭർത്താവ് അവളിലേക്ക് നോക്കുമ്പോൾ ഭർത്താവിനെ സന്തോഷിപ്പിക്കുകയും ഭർത്താവിനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവളാണെങ്കിൽ ഭർത്താവിനിക്ക് അവളോട് എന്തായാലും സ്നേഹമുണ്ടാവും. ഖദീജ ബീവിയുടെ ചരിത്രം അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കറിയാം, ഖദീജ ബീവി നേരത്തെ രണ്ട് വിവാഹം ചെയ്തവരാണ്. നേരത്തെ രണ്ട് വിവാഹം ചെയ്തവരാണ്, ചരിത്രങ്ങളിൽ കാണാം. അതുപോലെ ഹബീബായ മുത്തുനബിയേക്കാൾ 15 വയസ്സ് കൂടുതലുള്ളവരാണ്. 25-ാം വയസ്സിൽ 40 വയസ്സുള്ള ഖദീജ ബീവിയെ ആണ് റസൂലുള്ള കല്യാണം കഴിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ഹബീബായ മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം അത് എന്തായാലും ഖദീജ ബീവിക്കോ ലോകത്ത് വേറെ ആർക്കോ ആർക്കും തന്നെ ഇല്ല എന്നുള്ളതും ഉറപ്പ് തന്നെ. അപ്പോ അതുകൊണ്ടൊന്നല്ല സ്നേഹത്തിന്റെ മാനദണ്ഡം, മറിച്ച് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം എല്ലാം സമർപ്പിച്ചവളാണ് ഖദീജ ബീവി. അവിടുത്തെ സമ്പത്ത് സമർപ്പിച്ചു, അവിടുത്തെ ശരീരം സമർപ്പിച്ചു. അങ്ങേയറ്റം സ്നേഹമായിരുന്നു, അങ്ങേയറ്റം അനുസരണയായിരുന്നു. ഹബീബായ മുത്തുനബി തങ്ങളെ അങ്ങേയറ്റം സന്തോഷിപ്പിച്ചവളാണ് ഖദീജ ബീവി. അതുകൊണ്ടാണല്ലോ ഖദീജ ബീവിയോട് നബി തങ്ങൾക്കും അങ്ങേയറ്റം സ്നേഹവും സന്തോഷവും ഉണ്ടായത്. അപ്പോൾ മേൽ പറയപ്പെട്ട മൂന്ന് ഗുണങ്ങൾ ഉള്ളവളാണ് നല്ല ഭാര്യ. ഒന്ന്, ഭർത്താവ് അവളിലേക്ക് നോക്കിയാൽ ആ ഭർത്താവിനെ അവൾ സന്തോഷിപ്പിക്കും. രണ്ടാമത്തൊരു ഗുണം ഇദാ അമർ, ഭർത്താവ് അവളോട് ഓരോ കാര്യങ്ങൾ കൽപ്പിച്ചാൽ, അഥവാ നല്ല കാര്യങ്ങൾ കൽപ്പിച്ചാൽ ഭർത്താവിനെ അവൾ വഴിപ്പെടും. ഒരിക്കലും ഹറാമായ കാര്യങ്ങൾ ഭാര്യമാരോട് കൽപ്പിക്കുകയോ കൽപ്പിച്ചാൽ അവൾ അനുസരിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഔറത്ത് വെളിവാക്കി നടക്കാൻ വേണ്ടി പറഞ്ഞു. പൂർണ്ണമായി ഔറത്ത് മറച്ച് നടന്നിരുന്ന ഭാര്യമാർ വിവാഹം കഴിഞ്ഞതോടുകൂടെ ഭർത്താവ് പറയുന്നു, അങ്ങനെ പൂർണ്ണമായൊന്നും എൻ്റെ കൂടെ ഔറത്ത് മറച്ച് നടക്കണ്ട, കുറച്ചൊക്കെ വെളിവാക്ക, വെളിവാക്കി മാത്രം എൻ്റെ കൂടെ നടന്നാൽ മതി. അങ്ങനെ അതിന് കൽപ്പിക്കുന്നുണ്ടോ, പ്രേരണ ചെയ്യുന്നുണ്ടോ, ഒരിക്കലും അനുസരിക്കാൻ പാടില്ല. അപ്പൊ ഹറാമായ കാര്യം കൊണ്ട് ആര് കൽപ്പിച്ചാലും അനുസരിക്കാൻ പാടുള്ളതല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മൂന്നാമത്തെ കാര്യം, അവളുടെ ശരീരത്തിലും സമ്പത്തിലും ഭർത്താവ് വെറുക്കുന്നതായ ഒരു കാര്യം കൊണ്ടും ഭർത്താവിനോട് എതിര് കാണിക്കാത്തവളാണ് നല്ല ഭാര്യ. അല്ലാഹു തആല നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ ഖൈറും ബറക്കത്തും റാഹത്തും നൽകുമാറാവട്ടെ. ഭാര്യമാരുടെയും അതുപോലെ ഭർത്താക്കന്മാരുടെയും ഒക്കെ സ്വഭാവങ്ങൾ നന്നാവാൻ വേണ്ടി എപ്പോഴും ദുആ ചെയ്യാൻ അറിയിക്കാറുണ്ട്. അത്തരത്തിൽ അല്ലാഹു എല്ലാവരുടെയും സ്വഭാവങ്ങളൊക്കെ നന്നാക്കുകയും ജീവിതത്തിൽ വലിയ സന്തോഷം നൽകുകയും അങ്ങനെ അതിലൂടെ സ്വാലിഹായ സന്താനങ്ങളെ നൽകുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.